ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്കും സുഖം തന്നെയാണ് കേട്ടോ. രാവിലെ തന്നെ മഴയൊക്കെ കൊണ്ട് ആസ്വദിച്ച് ചായ കുടിക്കുന്നതാണ് കേട്ടോ ഞങ്ങൾ കാണുന്നത്. അപ്പോൾ തലേ ദിവസം തന്നെ നമുക്ക് അയില കുട്ടികൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നാക്കി റിനു സ്കൂളിൽ പോണതിൻ്റെ ഒപ്പം തന്നെ ഉച്ചക്കുള്ള കറിയും കൂടിയൊക്കെ ആവും കേട്ടോ. മറ്റ് ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. അപ്പോൾ തലേ ദിവസം മീൻ മേടിച്ചുകൊണ്ട് കാരണം കൊണ്ട് നേരത്തെ കറിയായി. പിന്നെ അതിന്ന് കുറച്ച് മീനെടുത്തിട്ട് നമ്മൾ പൊരിക്കാനും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് അയില കുട്ടികളാണ് കറി. പിന്നെ അത് തന്നെ പൊരിക്കാനും കൊടുത്തു. പിന്നെ അവൾക്ക് പോകണ നേരത്തേക്ക് കാബേജ് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറും ആയിട്ട്, ചോറ് നമുക്ക് കുറച്ച് കാരണമായിട്ട് അത് കുറച്ച് ചോറല്ലേ വേണ്ടുള്ളൂ, രണ്ടാളല്ലേ ഉള്ളൂ. അപ്പം അത് അരിപ്പ പാത്രത്തിലാണ് കേട്ടോ നമ്മൾ വാരയ്ക്കാറ്. പിന്നെ ഞാൻ ചായക്ക് ചായ നേരത്തെ കുടിച്ചത് ചായക്ക് കടിയിലേക്കുള്ള ചായയാണ് കേട്ടോ ഞാനത് ഉണ്ടാക്കുന്നത്. അത് കാപ്പിയാണ് കേട്ടോ. അങ്ങനെ റിനുവിന് കാപ്പി വേണ്ട, റിനു ചോറ് തന്നെ കഴിച്ചിട്ടാണ് പോണത്. അപ്പോൾ മസാല കയറ്റിയ മീൻ നമ്മൾ പൊരിക്കാനൊക്കെ വെച്ച്, പിന്നെ അത് ഓരോന്നോരോന്നായിട്ട് പൊരിക്കാനൊക്കെ വെച്ചു കേട്ടോ. നമ്മൾ മിക്കവാറും ദിവസം എന്ന് എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ റിയാസ് ഇവിടെ ഇല്ല വെച്ചെങ്കിൽ എന്തെങ്കിലും പച്ചക്കറിയൊക്കെയാണ് വെക്കുക. പിന്നെ കുറേ ദിവസമായിട്ട് നമുക്ക് മഴ സ്ഥിരം ഉള്ളത് കൊണ്ട് തന്നെ കുറേ ആയിട്ട് മീനൊന്നും വരാറില്ല. രാവിലത്തെ നേരമാണ് ഞാൻ ഞാൻ എന്നും മീൻ മേടിക്കാറ്. രാവിലത്തെ നേരം നമുക്ക് മീൻ കിട്ടണില്ല ഇപ്പോൾ. അപ്പോഴാണ് തലേ ദിവസം മീൻകാരിതിൽ വന്നപ്പോൾ കുറച്ച് മീൻ മേടിച്ചു കേട്ടോ. കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ നമുക്ക് മീൻ കിട്ടിയിട്ട്. അങ്ങനെ മീനൊക്കെ പൊരിക്കാൻ വെച്ച് നോക്കി നോക്കുമ്പോൾ എണ്ണ ചൂടായിട്ടില്ല കേട്ടോ. അപ്പം അതിന് വേണ്ടി എണ്ണ ചൂടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണേ. അപ്പോൾ അത് പിന്നെ മഴയാണെങ്കിൽ അന്ന് അതുവരെ ഒന്നും ഉണ്ടായിരുന്നില്ല. സ്കൂളിലേക്ക് കുട്ടികൾ പോയതിന് ശേഷമാണ് കേട്ടോ നല്ല മഴയൊക്കെ പെയ്തത്. അപ്പോൾ എനിക്ക് മാത്രമായതുകൊണ്ട് തന്നെ ഭയങ്കര മടിയാണ്. നമുക്ക് ഒരാൾക്ക് തന്നെക്ക് ചായക്ക് കടി ഉണ്ടാക്കാൻ നല്ല പാടാണ്. എന്നാൽ എല്ലാവരും കൂടിയാകുമ്പോൾ കുഴപ്പമില്ല. പക്ഷെ അവൾക്ക് ചോറ് ഇഷ്ടമാണ്. അപ്പോൾ വേഗം എന്തേലും ചോറും കറിയും ആവണമല്ലോ രാവിലെ പോകുമ്പോൾ. അപ്പോൾ അവൾക്കുള്ളത് ചോറ് കൊടുക്കും. എനിക്ക് വല്ല ദോശയോ ഗോതമ്പിൻ്റെ ദോശയോ അല്ലെങ്കിൽ രണ്ട് ചപ്പാത്തിയോ അല്ലെങ്കിൽ ചട്ടിയിലപ്പല്ലേ, ചട്ടിയിലപ്പമൊക്കെ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ മീനൊക്കെ പൊരിക്കാൻ വെച്ച് അതിലേക്ക് ഡെക്കറേഷനായിട്ട് രണ്ട് വേപ്പിൻ്റെ ഇലയുടെ തണ്ടും വെച്ച്, പിന്നെ മുളക് പച്ചമുളക് കീറിയിരുന്നുണ്ടായിരുന്നു കേട്ടോ, ഉണ്ടമുളക്, വലിയ എരിവൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതും വെച്ച് പൊരിക്കാനായിട്ട് വെച്ചു കേട്ടോ. നല്ല ഭംഗിയുണ്ട് അല്ലേ അങ്ങനെ ഇരിക്കണ കാണാൻ? കുഞ്ഞു കുഞ്ഞു അയില കുട്ടികളാട്ടോ, നല്ല വലിപ്പമൊന്നുമില്ല.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബുബുവിനൊക്കെ ഫുഡ് കൊടുക്കണൊക്കെ ഉണ്ട് കേട്ടോ. പാത്രങ്ങൾ കഴുകി വെക്കണുണ്ട്. എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞാൻ തന്നെയൊക്കെയല്ലേ വീഡിയോ എടുക്കണത്. എല്ലാം കൂടി നമുക്ക് ഒറ്റ കൈ കൊണ്ട്, രണ്ട് കൈ കൊണ്ട്, ഒരു കൈ കൊണ്ട് അതാ പൊരിച്ചത് മറിച്ചിട്ട് ഒരു കൈ കൊണ്ട് ക്യാമറയും പിടിച്ചിട്ടാണ് കേട്ടോ. അത് കാരണം കൊണ്ട് എല്ലാം ഒന്നും എടുക്കാൻ നമുക്ക് ആവണില്ല. അങ്ങനെ മീൻ പൊരിയൊക്കെ കഴിഞ്ഞ് ഉച്ചക്കുള്ള എല്ലാ പണികളും കഴിച്ച് അടുപ്പിന് അടുപ്പിൻ്റെ അവിടുത്തെ എല്ലാ പണികളും കഴിക്കും കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ദോശയൊക്കെ ചൂടാൻ നിന്നത്. നേരത്തെ ഞാൻ ആ മീൻ വെച്ചതിൻ്റെ അടുത്ത് തന്നെ കണ്ടുല്ലോ ദോശയ്ക്ക് മാവ് കലക്കി വെച്ചത്. അങ്ങനെ എന്താ പറയുക, മീൻ പൊരിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ തുണികളൊക്കെ തോരയിടാൻ വേണ്ടിയിട്ട് മോൾക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊന്നും കാണിക്കാൻ പറ്റിയില്ല, എല്ലാം ഒന്നും കാണിച്ചിട്ടില്ല നമ്മൾ വീഡിയോയിൽ. പിന്നെ അങ്ങനെ ദോശ ദാ ചുട്ട് കഴിഞ്ഞ് ചുടണുള്ളൂ കേട്ടോ. ദോശയൊക്കെ ചുട്ട് പിന്നെ അതിലേക്ക് വേറെ കറിയൊന്നുമില്ല കേട്ടോ, മീൻ കറി തന്നെ. മീൻ കറി കൂട്ടിയിട്ട് തന്നെ തിന്നാൻ ഗോതമ്പിൻ്റെ ദോശയല്ലേ, നല്ല ടേസ്റ്റാണല്ലേ. അപ്പം അങ്ങനെ അതൊക്കെ ഞങ്ങൾ കഴിഞ്ഞ് ബുബുവിന് ചെവിക്ക് ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ട് അവനെ ഡോക്ടറെ അടുത്തേക്ക് തലേ ദിവസമൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനതൊക്കെ മരുന്നൊക്കെ ഉറ്റിച്ചു കൊടുത്തു അതിന് അതിൻ്റെ ഇടയിൽ കേട്ടോ. ഇത് ഇതിൻ്റെ ഇടയിൽ അതും ചെയ്യണുണ്ട്. പിന്നെ ആമയ്ക്ക് കൂടുതൽ ഫുഡൊക്കെ കൊണ്ടുപോയിട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ തീ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിന്നെ കുറച്ച് വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു, അത് ഇടണം. അതൊക്കെ പിന്നെ ഒക്കെ വർക്ക് ഏരിയയിലാണല്ലോ, അപ്പോൾ പിന്നെ ഇത് തീ കുറച്ചിട്ടിട്ട് അതൊക്കെ ചെയ്യാൻ നമുക്ക് എളുപ്പമാണ്. പിന്നെ വേറെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും ഇതേമാതിരി രാവിലത്തെ നേരം സ്കൂളിൽ പോകണ കുട്ടികൾക്ക് കുട്ടികൾ സ്കൂളിൽ പോകുന്നിടത്ത് നല്ല തിരക്കായിരിക്കും അല്ലേ. അതാ ഒരു ഓട്ടമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ചട്ടകത്തിൻ്റെ തുമ്പ് കൊണ്ടതാണ്. അപ്പോൾ പിന്നെ ഇത്രയൊക്കെയുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ ചായയൊക്കെ കുടിക്കാനിരുന്നു. പിന്നെ എന്താ പറയുക, ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ അടുപ്പിൻ്റെ അവിടേക്കുള്ള പരിപാടിയില്ലല്ലോ, പിന്നെ മിറ്റടിച്ച് വരാനൊക്കെ പോവും. എല്ലാം കഴിഞ്ഞിട്ടാണ് അടുപ്പിൻ്റെ അവിടുത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ മിറ്റടിച്ച് വരാനൊക്കെ പോണത്. അപ്പോൾ അതാ ദോശ, ആകെ രണ്ട് ദോശ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദാ പുറത്ത് വന്നിട്ടൊന്നിങ്ങനെ മഴ തോർന്നു നോക്കാൻ വന്നാ കേട്ടോ.